അപ്പോൾ മാക്സിമം ഇതുപോലുള്ള മുട്ടായി കണ്ടാൽ കുട്ടികൾ കുറച്ച് വേണമെന്ന് പറഞ്ഞ് കരയും. കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കുമല്ലാതെ ഈ സാധനം വാങ്ങിച്ചു കൊടുത്താൽ അതിന് ശേഷം നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. ഹായ് സുഹൃത്തുക്കളെ, ഞാനിതാ രണ്ട് മുട്ടായി ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നത്. ഇപ്പോൾ നിങ്ങളെല്ലാം സുലഭമായിട്ട് കാണുന്നൊരു മുട്ടായിരിക്കും ഇത്, ഷോപ്പിലൊക്കെ കാണാം. ഈ ഒരു മാങ്ങന്റെ മുട്ടായി, അതുപോലെ തന്നെ ഇതാ ഈ രണ്ട് മുട്ടായി. ഇതിന് അഞ്ച് റുപ്യാണ്, ഇതിന് രണ്ട് റുപ്യാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ മുട്ടായി പൊളിച്ചിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള പശ കാണിച്ചു തന്ന വീഡിയോ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത് എത്രത്തോളം റിയാലിറ്റി ഉണ്ട് എന്നുള്ള നമുക്കറിയില്ല. അത് നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് വിശദമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലോങ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. സംഭവം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. വൈറ്റ് കളറിൽ പിന്നെ നമുക്ക് വീഡിയോ എടുത്താലേ പിന്നെ പശ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കളർ തുണി എടുത്ത്, ഒരു ഗ്രേ കളർ തുണി എടുത്ത് ഇതിന്റെ മുന ഞാൻ പൊട്ടിച്ചിക്ക്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്ന. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒഴിച്ച് എത്രത്തോളം വാസ്തവം ഉണ്ടെന്നുള്ള നമുക്കറിയില്ല. അപ്പോൾ ഇതാ ഈ കുപ്പി ഇവിടെ വെക്കുന്നുണ്ട്. എന്നാ ആ പിടിച്ചോ, ആ കഴിക്കണ്ടേ. അങ്ങനെ ഇതാ മക്കളെ സാധനം നമ്മൾ ഞെക്കി പിയാൻ വേണ്ടി പോവാ. നമ്മൾ വേറെ വീഡിയോ കണ്ട പോലെ തന്നെ നമ്മളിതാ ഈ സാധനം ഞെക്കി പീയുന്ന, ഫുള്ളായിട്ട് ഞെക്കി പിയണം. ഇതിൽ പശ ഉണ്ടോ ഇല്ലയോ എന്നുള്ള നമുക്കറിയില്ല. അപ്പോൾ
ലാസ്റ്റിൽ വെറും വെള്ളമല്ലേ?
ഫുള്ള് വെള്ളം തന്നെയാണ്.
വെറും വെള്ളം.
മാക്സിമം പീഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന്റെ ഉള്ളിൽ നമുക്ക് നോക്കി നോക്കാം ഇതിൽ പശ ഉണ്ടോ എന്നുള്ളത്. വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതാ കണ്ടില്ല, ഈ പശയാ നമ്മൾ നമ്മളെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇതാ ഈ ഈ പശയാ നമ്മളെ മക്കൾ വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട ആരും. ഞാൻ ഇപ്പോൾ ഒന്നാ പൊട്ടിച്ചിട്ടുള്ളൂ, ഒന്നും കൂടി പൊട്ടിക്കാൻ ബാക്കിയുണ്ട്. അതും എങ്ങനെയാണെന്നുള്ള നമുക്ക് നോക്കാം. അതും കൂടെ ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ആദ്യത്തെ അനുഭവമാണ്. ഓരോരുത്തർ വീഡിയോ ചെയ്ത് പക്ഷേങ്കിൽ ഇത് ഉള്ളതോ ഇല്ലാത്തതെന്നുള്ള നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലല്ലോ. ഇപ്പോൾ കണ്ടില്ല, ഇതാ ഞാൻ പൊളിച്ചെടുത്തത്. നമ്മളതിടയ്ക്ക് ചൂയിങ്കം ചമച്ചാൽ ലാസ്റ്റ് എങ്ങനെ ഉണ്ടാവുക, അതേ പരുവത്തിൽ സംഭവം ഇങ്ങനെ ചുരുണ്ട് കളിക്കുന്നതാ, ഇടയ്ക്ക് ഒരു റബ്ബർ പശ പോലെയുള്ള. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒന്നും കൂടി പൊട്ടിക്ക് നോക്കുക. രണ്ടാമത്തെ പൊട്ടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അങ്ങനെ ഇതാ നമ്മൾ അടുത്ത മുട്ടായിൻ്റെ പാക്കറ്റ് പൊട്ടിക്കാൻ പോന്ന. അടുത്ത മുട്ടായിൻ്റെ പാക്കറ്റ് ഇതാ പൊട്ടിച്ച് സാധനം ഇട്ടുന്ന ഇതാ കാണാം. അപ്പോൾ ഇതാ ഇത് നമ്മൾ നേരെ തുണിയിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ തുണിയിലേക്ക് ആഡ് ചെയ്യല. നമ്മൾ നേരത്തെ ചെയ്ത എവിടെയാ? ഇത് നേരെ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റും നമ്മൾ. ഇതാ ഉണങ്ങിയ ഭാഗത്തേക്ക് ഇവിടത്തേക്ക് ഈ മുട്ടായി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഒന്ന് ഒഴിച്ച് പൊട്ടിച്ച് ഇതും പൊട്ടിച്ച് വെച്ചിരിക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തത് ഒഴിച്ച് സംഭവം കാണുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതാ ഞെക്കി അതേപോലെ തന്നെ രണ്ടാമത് ഞെക്കിപ്പിയാൻ വേണ്ടി പോവാ. രണ്ടാമത് ഇതും കൂടി ഞെക്കി പിഴിഞ്ഞിട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കാം. ഒരുപാട് ആൾക്കാരുടെ വീഡിയോ നമ്മൾ കണ്ടിക്കുക, അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് നോക്കുന്ന ഇത് വാസ്തവമാണോ ഉള്ളതോ ഇല്ലാത്തതോ എന്നുള്ള നമ്മൾ ഇതിൻ്റെ മുകളിൽ തീരുമാനിക്കും. എന്നിട്ട് നമ്മളെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കണോ വേണ്ടോ എന്നുള്ള ഇതിൻ്റെ മുകളിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഇതും ഞാൻ പിഴിഞ്ഞ് ഓക്കെ. ഇതാ ഈ ഭാഗം തന്നെ ഞാനിതാ നിങ്ങൾക്ക് കറക്റ്റ് കറക്റ്റ് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. മായമില്ല, മന്ത്രമില്ല. ഇതാ മുട്ടായിൻ്റെ ഉള്ളിലത്തെ പശയായത്. മുട്ടായിൻ്റെ ഉള്ളിലത്തെ പശ കണ്ടില്ല? ഈ പശയാ കുട്ടികളെ വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. പിന്നെ എവിടുന്ന രോഗം വരാണ്ടിരിക്കുക? അപ്പം മാക്സിമം ഇതുപോലുള്ള മുട്ടായി കണ്ടാൽ കുട്ടികൾ കുറച്ച് വേണമെന്ന് പറഞ്ഞ് കരയും. കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കുമല്ലാതെ ഈ സാധനം വാങ്ങിച്ചു കൊടുത്താൽ അതിന് ശേഷം നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഈ സംഗതി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തത്. മാക്സിമം ഈ വീഡിയോ അത്രത്തോളം റിയാലിറ്റി ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളെ കുടുംബക്കാർക്ക് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക അനുഭവം പറഞ്ഞു കൊടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഒരു മുട്ടായിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം മാക്സിമം ഷെയർ ചെയ്തോ, ആർക്കൊക്കെ അയച്ചു കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ അയച്ചു കൊടുത്തോ. പിന്നെ കുട്ടികൾക്ക് യാതൊരു കാരണവശാലും അത് വാങ്ങിക്കൊടുക്കരുത്. അന്ന് അത് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മാക്സിമം ഒന്നും കൂടെ പറഞ്ഞ് ഷെയർ ചെയ്തിട്ട് പിന്നെ എല്ലാ ഫാമിലി ഗ്രൂപ്പുകളിലും പിന്നെ കുടുംബക്കാരുടെ ഗ്രൂപ്പുകളിലും സോ പിന്നെ നാട്ടിലെ ഗ്രൂപ്പുകളിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തോ. നിങ്ങൾക്കിത് പിന്നെ വലിയൊരു ഗുണമായിരിക്കും.